ഇറാൻ്റെയും അമേരിക്കയുടെയും വാർത്തകളിൽ ഏറ്റവും സ്ഥാനം പിടിച്ചിട്ടുള്ളത് ഇറാൻ്റെ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കപ്പലിനെ മുക്കിക്കളയാൻ ഞങ്ങൾ ഈ ഫോട്ടോകളൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഈ കപ്പൽ അഥവാ അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന കപ്പലിനെ മുക്കാൻ വേണ്ടി ഞങ്ങളിതാ തയ്യാറെടുക്കുന്നു. ഇനി ഞങ്ങളുടെ പരിധി ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് നിങ്ങൾ കപ്പലോടിച്ച് വരികയാണെങ്കിൽ അത് യുദ്ധത്തിനുള്ള തെളിവായിട്ട് ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അഥവാ ഇതിന് ഒരു അടി മുന്നോട്ടേക്ക് ഇസ്രായേൽ ഇറാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞത് നമ്മുടെ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾ അഴിച്ചുവിടുകയാണെങ്കിൽ മിസൈലോ ഡ്രോൺ സംവിധാനങ്ങളോ മറ്റെന്തെങ്കിലും ബ്ലാസ്റ്റിംഗ് സംവിധാനങ്ങൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ കടന്നുകയറ്റം നമ്മൾ സ്ഥിരീകരിക്കുകയോ ചെയ്താൽ ഉടനെ തുറന്ന യുദ്ധം ഉണ്ടാകും എന്നുള്ളത്. പക്ഷേ അതിൽ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ ആ ഇറാൻ അതിൽ നിന്ന് അല്പം ഒന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. ഞങ്ങളുടെ കടൽ പരിധിയിൽ ആ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കടൽ പരിധിയുണ്ട്, അവിടത്തേക്ക് നിങ്ങളെ കപ്പൽ വരികയാണെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഭീഷണിയായി ഞങ്ങളത് പരിഗണിക്കുകയും അതിനാവശ്യമായ മുന്നൊരുക്കങ്ങളൊക്കെ ഇവിടെ നടത്തി വെച്ചിട്ടുണ്ട്, പ്രത്യാക്രമണം നടത്തുകയും ചെയ്യും. മാത്രമല്ല സോറി അബ്രഹാം ലിങ്കൻ്റെ ലിങ്കനെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് പരാജയപ്പെടുത്തുമെന്നും മുക്കിക്കളയുമെന്നാണ് പറയുന്നത്. അഥവാ പ്രത്യേകം പ്രത്യേകം കഴിവുകളുള്ള അസാധ്യമായ പ്രഹരശേഷിയുള്ള ആയിരക്കണക്കിന് ഡ്രോണുകൾ ഉപയോഗിച്ച് പരാജയപ്പെടുത്തും എന്നുള്ള ഒരു ഭീഷണി ഇപ്പോൾ ഇറാൻ്റെ ഭാഗത്തുനിന്ന് വന്നു. യു എസ് ആക്രമിച്ച തങ്ങളുടെ പക്കലുള്ള സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് തിരിച്ചടിക്കുമെന്നും അതൊരു പൂർണ്ണ യുദ്ധമായിരിക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി മൊത്തത്തിൽ അബ്ബാസ് അരാജ്കിയും പെഷഷ്കിയാനും അതുപോലെ തന്നെ ആയത്തുള്ള ഖാംനയും ഒക്കെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തക്കനുസരിച്ച് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ചടുലമായിട്ടുള്ള പ്രവർത്തനങ്ങളും പ്ര വാർത്തകളുമാണ് അദ്ദേഹം അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. എന്നാൽ സെൻകോ പരിധിയിൽ എത്തിയിട്ടില്ല എന്ന ഒരു റിപ്പോർട്ട് കൂടിയുണ്ട്. അഥവാ ഈ കപ്പൽ ഈ വലിയ വലിയ കപ്പലിൻ്റെ പൊസിഷനൊക്കെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, എല്ലാം ഫേക്കാന്ന് തോന്നുന്നു, ഒരു ഒരു പിടുത്തമില്ല. എന്താണെങ്കിലും ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് യു എസ് കപ്പൽ പടയുടെ ഏറ്റവും വലിയ തലതൊട്ടപ്പനായിട്ടുള്ള അബ്രഹാം ലിങ്കൻ ഇപ്പോൾ സെൻകോൺ പരിധിയിൽ എത്തിയിട്ടില്ല എന്നുള്ള വിവരമാണുള്ളത്. അതുപോലെ തന്നെ അവർക്ക് ഉന്നതമായിട്ടുള്ള അധികാരികളിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള അധിക ആ ഒരു ഓർഡറും ലഭിക്കാത്തതിൻ്റെ പേരിലാണ് ആ ഒരു പരിധിയിലേക്ക് പ്രവേശിപ്പിക്കാത്തത് എന്ന വാർത്തയും കൂടിയുണ്ട്. എന്താണെങ്കിലും സുരക്ഷാ വെല്ലുവിളികൾ, ഇറാൻ്റെ ഡ്രോൺ ആക്രമണങ്ങൾ വിമാന വിമാനവാഹിനി കപ്പലുകൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന വാർത്തയും ഇതിൻ്റെ കൂടെ വായിക്കാൻ പറ്റും. മൊത്തത്തിൽ ഈ കപ്പൽ മുങ്ങിപ്പോകുമെന്ന ഒരു വാർത്തയാണ് വരുന്നത്. അതിൻ്റെ ഇവരുടെ സ്ട്രാറ്റജി എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അങ്ങനെ അറിഞ്ഞ രൂപത്തിലൊക്കെ ആണെങ്കിൽ കൃത്യമായി ഇറാൻ ജയിക്കുകയും അമേരിക്കയുടെ കപ്പൽ അവിടെ തന്നെ ഇട്ട് ചോടുകയും ചെയ്യേണ്ടി വരും. എന്നാൽ ഒളിത്താവളങ്ങൾ കണ്ടെത്തി അങ്ങനെ ഏതെങ്കിലും ലെവലിൽ പൊക്കിയെടുത്ത് കൊണ്ടുപോകാനാണോ ഉദ്ദേശമെങ്കിൽ അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. എങ്ങനെയാണെങ്കിലും ഇറാൻ എന്ന് പറയുന്ന രാജ്യം അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന രാജ്യമല്ല എന്ന് അമേരിക്കൻ ട്രംപ് മനസ്സിലാക്കിയിട്ടുണ്ട്, ലോകം മുഴുവനും മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് അവസാനത്തെ യുദ്ധവും അമേരിക്കയ്ക്ക് ആദ്യത്തെ കാൽവെപ്പുമാണ് മിഡിൽ ഈസ്റ്റിലേക്ക് സ്വന്തം അധികാരത്തെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക കാത്ത് കരുതിയേ കളിക്കുള്ളൂ. ഇസ്രാ ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കാത്തു നിൽക്കലോ കരുതി നിൽക്കലോ ഇല്ല. കിട്ടിയ അവസരത്തിൽ നന്നായി പെർഫോം ചെയ്യുക എന്ന ഒരൊറ്റ കാര്യമേ ഇറാൻ്റെ മുമ്പിലുള്ളൂ. അതാണ് ഉടനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഞങ്ങളുടേതായ തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. യു എസിൻ്റെ കപ്പൽ ഞങ്ങളുടെ പരിധിക്കുള്ളിലായി വന്നാൽ ഞങ്ങളതൊരു അക്രമവാസനയായി സ്വീകരിക്കുകയും അതിന് അനുബന്ധമായിട്ടുള്ള യുദ്ധസന്നാഹങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ ആ ഏരിയ എവിടെയാണെന്നുള്ളത് ഇറാൻ പ്രത്യക്ഷമായി പറഞ്ഞിട്ടുമില്ല. ആകെ ആശങ്കയിലാണ്, ഇനി എങ്ങോട്ട് തിരിക്കണം, കപ്പൽ ഇവിടെ ഇട്ടേച്ചെടുത്തുനിന്ന് കം കംപ്ലൈൻസ് ഇല്ല അല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രവേശിച്ചാൽ മാത്രമേ ഞങ്ങൾ ആക്രമിക്കുള്ളൂ, നിങ്ങളുടെ ഒരു ബോംബ് ഇവിടെ പൊട്ടണമെന്നില്ല. എന്നാൽ അതൊന്നുമില്ല, നിങ്ങൾ നിൽക്കുന്നിടത്ത് നിൽക്കുകയാണോ എന്നാൽ കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഭൂമിയിലേക്ക് എന്തെങ്കിലും, ഞങ്ങളുടെ രാജ്യത്തേക്ക് എന്തെങ്കിലും ആയുധങ്ങളുമായിട്ട് കടന്നു കയറി വന്നിട്ട് ആക്രമിക്കുകയോ അല്ല ബോംബ് സ്ഫോടനം നടത്തുകയോ ചെയ്താൽ അതൊരു അക്രമത്തിൻ്റെ തുടക്കമായി മനസ്സിലാക്കുകയും അങ്ങനെ ഞങ്ങൾ യുദ്ധത്തിന് ഓൾ ഔട്ട് വാർ എന്നുള്ള പ്രഖ്യാപനം നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അതിസങ്കീർണമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ശേഷം വന്നിട്ടുണ്ട്. എല്ലാ നേതാക്കന്മാരുടെയും പ്രസ്താവനകൾ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പ്രസ്താവന ഇത് തന്നെയാണ്, കപ്പൽ മുക്കും, യാതൊരു സംശയമില്ല. മാത്രമല്ല കപ്പലുകൾ മുക്കുന്നതിനുപരി നമ്മുടെ രാജ്യത്തിൻ്റെ ചുറ്റുഭാഗത്തുള്ളതിനൊക്കെ മൊത്തം കാലിയാക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ അവർ പോകാനായി. അങ്ങനെ ആയിരിക്കാം നമുക്ക് ആ വാർത്തകൾ അവരുടെ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നിപ്പോകുന്നു. എന്താണെങ്കിലും ഇതും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ breaking news T C three sixty എന്ന് പറയുന്ന breaking news point three sixty എന്ന് പറയുന്ന ന്യൂസ് ചാനലാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു അവസ്ഥയിൽ ഇത് എങ്ങാനും പോവുകയാണെങ്കിൽ കപ്പൽ മുക്കിക്കളയുമെന്നുള്ളത് ആവർത്തിച്ച് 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 പറയുന്നുണ്ട്. ഈ പരിധി ലംഘിച്ചാലെന്ന് പറയുന്ന പരിധി ഇപ്പം ഇറാൻ അങ്ങോട്ട് പറയാത്തത് കൊണ്ട് എന്തായിരിക്കും എന്നുള്ളതാണ്. അതൊരു ആശങ്കപ്പെടുത്തുന്ന വാർത്തയായിട്ടാണ് പരിഗണിക്കാൻ കഴിയുക. എങ്ങനെയാണെങ്കിലും വളരെയേറിയ ആ പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധിയിലൂടെയാണ് ഈ ലോകം ഇപ്പോൾ കടന്നു പോകുന്നത്. പ്രവാസികളെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ അത്ര ബുദ്ധിമുട്ടിക്കാനോ അല്ല കാര്യങ്ങൾ പറയുന്നത്. അത്രമേൽ ഡേഞ്ചറാണെന്ന് മനസ്സിലാക്കാം. അതാണ് ഇപ്പോഴുള്ള കാര്യം. മൊത്തത്തിൽ ഇസ്രായേൽ, ഇറാനി, അതുപോലെ അമേരിക്കൻ പ്രശ്നങ്ങളൊക്കെ കത്തി നിൽക്കുമ്പം ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. എപ്പോഴാണെങ്കിലും പൊട്ടും. ഒരു പൊട്ടൽ പൊട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് വെക്കേണ്ടിടത്തൊക്കെ വെച്ചിട്ടുണ്ട്, അത് അങ്ങോട്ട് വർക്കൗട്ടാവും. പിന്നെ കാത്തിരിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. മൊത്തം ആകെ പ്രശ്ന പങ്കിലമായിട്ടുള്ള ഏരിയയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Breaking news new breaking breaking point three sixty എന്ന് പറയുന്ന വാർത്താ ചാനലാണ് ഇത് പുറത്തുവിട്ടത്. നിങ്ങൾക്ക് പോയി നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതെങ്ങനെ പറയുന്നത്, വെറുതെ നമ്മൾ തള്ളിമറിക്കുകയല്ല എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. എന്താണെങ്കിലും ഈ എല്ലാവരും ഉണ്ട്, നല്ല മൊത്തത്തിലെല്ലാവരും വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാൻ പറ്റും, ഞാൻ കൊടുത്തേക്കാം. അവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ്, എങ്കിലും നിങ്ങളുടെ ആത്മസംയമനം കൂടുതൽ ലോകത്ത് സമാധാനം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ വക നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. ഇവർക്കാകെ രണ്ട് വരി ന്യൂസാണുള്ളത്. A U S air aircraft carrier and massive naval strike group have arrived the Middle East എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരെ ആശങ്ക വെക്കുന്നതും ഈ ഇറാൻ്റെ ഡ്രോണുകൾ, ചാവേർ ഡ്രോണുകൾ വന്നിട്ട് ഇതിനെ മുക്കിക്കളയോ എന്നുള്ള ബേജാറില്ലാതില്ല. എങ്ങനെയാണെങ്കിലും വസ്തുതാപരമായിട്ട് അന്വേഷിച്ചാൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇതിനെല്ലാം ഒരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ അമേരിക്കയോട് മിണ്ടാതിരിക്കാൻ പറയാൻ കഴിയുമെങ്കിൽ അതായിരിക്കും. കാരണം അമേരിക്ക വളരെയേറെ അറ്റാച്ച്ഡായി നിൽക്കുന്ന ഒരു രാജ്യമാണ് ഈ അമേരിക്ക ഗൾഫ് നാടുകൾ. ഗൾഫ് നാടുകൾ നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള രാജ്യങ്ങൾ കൂടിയാണ്. പക്ഷെ എന്നിട്ടും അവർ മിണ്ടുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. മിണ്ടലായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അവരുടെ ഇരിപ്പാടം പോലും പോകാനുള്ള സാധ്യതയുണ്ട്. American prepare for a possible air strike on Iran with military and political leaders എന്നും പറഞ്ഞിട്ട് സംഭവബഹുലമായിട്ടുള്ള സംഗതികളൊക്കെ കാണുന്നില്ല എന്ന് പറഞ്ഞവർക്ക് ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തം ഒരുങ്ങി ഒരുക്കം പാടുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു സ്വിച്ച് അമർത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ് ലോകം. ഒന്ന് ഒരു പക്ഷേ ഒരു ഒരു ഉറക്ക് കഴിഞ്ഞ് ഉണരുമ്പോഴേക്ക് ഒരു യുദ്ധത്തിൻ്റെ സമാന അന്തരീക്ഷം നമുക്കിവിടെ കാണാൻ പറ്റുന്ന രീതിക്കാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത്. മൊത്തം പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞ് ബേജാറാക്കുന്നില്ല, പ്രശ്നമാണെന്നുള്ളത് മൊത്തം നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാകുക. ഇനി പ്രതീക്ഷകൾ അസ്തമിക്കേണ്ട, നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി അവസാനമായി പറഞ്ഞു വെക്കുന്നത്, ഈ പെഷസ്കിയാൻ അബ്ബാസ് അരാസ്കിയും അതുപോലെ തന്നെ ഇദ്ദേഹവും ഒക്കെ പറയുന്നത് ഞങ്ങളെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആ കപ്പലിനെ മുക്കുമെന്നാണ്. ഒരു പരിധി ലംഘിച്ചാൽ കാത്തിരിക്കാം മറ്റൊരു വിശേഷമായിട്ട്.